ഹായ്, നമസ്കാരം. ടാരറ്റ് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ പ്രസൻറ്റ്, ഇപ്പം എന്താ നടക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ന് നമുക്ക് നോക്കാം. പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ കാർഡും സെലക്ട് ചെയ്യാം. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അതിനനുസരിച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് നൽകാൻ പറ്റും. എനിക്കിന്ന് വെറുതെ ഒന്ന് തോന്നി റിലേഷൻഷിപ്പിന്റെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്ന് നമുക്കൊന്ന് നോക്കാമെന്ന്. അതുകൊണ്ട് നോക്കുക, ആരും കമൻറ്റ് ഇട്ടിട്ടൊന്നുമല്ല, നോക്കാം. അപ്പം ഇത് കറക്റ്റാണ് നിങ്ങളുടെ ജീവിതമായിട്ട് ഇത് മാച്ചാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ റീഡിങ് ആക്യുറേറ്റ് ആവുന്നെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക എല്ലാവരും. ഇത്രയും കാർഡ്സ് എടുത്തേക്കുന്നത്. നമുക്ക് ബോട്ടം വന്നേക്കുന്നത് ലവേഴ്സ് കാർഡാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് സോൾ കണക്ഷനുള്ളൊരു റിലേഷനാണ് ഉറപ്പിക്കുക. ബാക്കി കാർഡ്സൊക്കെ നമുക്ക് നോക്കാം. ലവേഴ്സ് കാർഡ് വന്നുകൊണ്ട് യൂണിയൻ കാണിക്കുന്നുണ്ട്. Five of പെൻറ്റക്കിൾസിന് energy, three of wands, King of Swords, Ace of Wands, Tower, Two of Wands, Star, Page of Wands, 10 of Wands. ഇത്രയും കാർഡ്സാണ് വന്നേക്കുന്നത്. ഈ ലവേഴ്സ് കാർഡ് വന്നപ്പോൾ തന്നെ സോൾ കണക്ഷനുള്ള റിലേഷനാണിത്. നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു യൂണിയൻ ഉണ്ട്, അത് കാണിക്കുന്നുണ്ട്. പിന്നെ ബാക്കി കാർഡ്സിന്റെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിന് എനർജി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നിങ്ങളെന്തോ ചെറിയൊരു പിണക്കത്തിലും ചെറിയ വിഷമത്തിലാണ് നിങ്ങൾ പോകുന്നത്. ഇപ്പോൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെന്ന് തോന്നുന്നു ഇത് പോകുന്നത്. ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ പ്രസൻറ്റിൽ ചെറിയ സൗന്ദര്യപ്പിണക്കോ അങ്ങനെയൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ത്രീ ഓഫ് വൺസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹവും നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാൻ പറ്റാത്ത പോലത്തെ ഒരു റിലേഷനാണിത്. അവർക്കാണെങ്കിലും നിങ്ങളെ വേണം. അവർക്ക് എന്ത് തടസ്സമാണെങ്കിലും അതൊക്കെ മാറ്റി നിങ്ങളെ സ്വന്തമാക്കാൻ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നും നിങ്ങളവരുടെ കൂടെ വേണം എന്നാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാണേലും അത് തന്നെ, നിങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട് ഇപ്പോൾ ഈ ഒരു വിഷമത്തിൽ. ചെറിയ പിണക്കമായിരിക്കുമല്ല, ബ്രേക്കപ്പ് ഒന്നും തോന്നുന്നില്ല, ചെറിയൊരു പിണക്കം, സൗന്ദര്യ പിണക്കമൊക്കെ ആയിരിക്കാം.
അപ്പോൾ അതിൽ നിന്ന് ത്രീ ഓഫ് വാൻഡ്സ് വന്നേക്കുന്ന ഇതാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇപ്പോഴുള്ള ഈ പ്രശ്നമൊക്കെ മാറ്റി സോൾവ് ആവണം, ഈ പിണക്കമൊക്കെ മാറ്റി ഒന്നാവണം എന്നൊരു തോന്നലുണ്ട്. കിങ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷൻ മാത്രമേ അവർ നോക്കുന്നുള്ളൂ. എനിക്ക് പഴയതൊന്നും അവർ ആലോചിക്കുന്നില്ല. എന്തിനാണ് നിങ്ങൾ പിണങ്ങിയേ, എന്താ ഇപ്പം വിഷമം നിങ്ങളുടെ ഇടയിലുള്ളത്, അതൊന്നും അവർക്ക് ചിന്തിക്കുന്നില്ല. അവർക്കിപ്പോൾ അവരുടെ മനസ്സിൽ മൊത്തം അവർക്ക് എന്ത് വില കൊടുത്തും നിങ്ങളെ നേടണം, അത്രമാത്രം അവർക്ക് നിങ്ങളോട് സ്നേഹമാണ്. അപ്പം നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ഒരുപാട് പ്രൊട്ടക്ഷനും സ്നേഹവും ഒക്കെ കിട്ടിയിരുന്നു. അവർക്ക് എല്ലാവരുടെ മുമ്പിലൊരു എന്തായിരുന്നു, നിങ്ങളെ കൂടെയുള്ള സമയത്ത് അവർക്ക് നല്ല എല്ലാ ആൾക്കാരുടെ മുമ്പിലൊക്കെ ഒരു നല്ലൊരു വാല്യൂ ഉള്ള പോലെ അവർക്ക് തോന്നിയിരുന്നു. പിന്നെ അവർക്ക് എല്ലാ എന്താ പറയുക, നിങ്ങൾ കൂടെയുള്ള സമയത്ത് അവർക്കെല്ലാം ഈസി ആയിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ കുറച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾക്കാണെങ്കിലും അത് തന്നെ, അവരും നിങ്ങളും കൂടെ ഒരുമിച്ചിരിക്കുന്ന സമയത്തുള്ള സന്തോഷം സ്നേഹമൊന്നും വേറെ എങ്ങും നിങ്ങൾക്ക് കിട്ടത്തില്ല, കിട്ടുന്നില്ല നിങ്ങൾക്ക്. കാരണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വ്യക്തിയെ സ്നേഹിച്ച പോലെ വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല. അത് എല്ലാവരുടെ ജീവിതത്തിലും കാണും ഇങ്ങനെ ഒരു വ്യക്തി എപ്പോഴും അവരോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അപ്പം ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളിപ്പോൾ പ്രസൻറ്റിൽ നിൽക്കുന്നത്. പിന്നെ ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റി നിങ്ങൾക്കിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ്. പിണങ്ങിയൊന്നും ഇരിക്കണ്ട, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെയും വിഷമ തെറ്റുകളും മനസ്സിലാക്കും. കാരണം അവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്, പിന്നെ ലവേഴ്സ് കാർഡും വന്നേക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരത്തിലാണോ പ്രവൃത്തിയിലാണോ ഒക്കെ അത് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹീൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അത്രമാത്രം സോൾ കണക്ഷൻ ഉള്ളതുമാണ്, നിങ്ങൾക്ക് ഭയങ്കര സ്നേഹം, നിങ്ങൾക്ക് പിരിഞ്ഞിരിക്കാൻ വയ്യ. അപ്പം നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച പഴയകാല തെറ്റുകളൊക്കെ, പഴയകാല തെറ്റുകളെന്ന് വെച്ചാൽ ഇപ്പം ഈ പിണക്കം വന്നതിനൊക്കെ അതൊക്കെ നിങ്ങൾ തന്നെ ഹീൽ ചെയ്ത് നിങ്ങൾ യൂണിയനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏസ് ഓഫ് വാൻഡ്സും അതാണ് കാണിക്കുന്നത്. ഇപ്പോൾ അനുകൂലമായ സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഒട്ടും താമസിക്കാതെ നിങ്ങൾ ഒന്നായി വീണ്ടും പഴയ പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുവരും. ടവർ വന്നിട്ടുണ്ട്. നിങ്ങൾ പോലും പ്രതീക്ഷിച്ച് കാണത്തില്ല ഇപ്പം ഇങ്ങനൊരു ബ്രേക്കപ്പ് ആകുമെന്ന്. നമുക്കപ്പം അൺഎക്സ്പെക്റ്റഡായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമായ വിഷമമായതാണിപ്പം. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ അതേപോലെ ഒരു നല്ല ചേഞ്ചും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വരുന്നുണ്ട്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു ചേഞ്ച് ഇപ്പോൾ വരുന്നുണ്ട്. അത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പോസിറ്റീവായിരിക്കും, കാരണം എല്ലാ കാർഡ്സും നല്ലതാണ്, അതുകൊണ്ട് പോസിറ്റീവ് തന്നെ ആയിരിക്കാം വരുന്നത്. ടു വൺസ് വന്നിട്ടുണ്ട്. ടു വൺസ് ആകുമ്പം എങ്ങനെയെങ്കിലും ഈ സിറ്റുവേഷൻ, ഈ ഒരു ഇപ്പോൾ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഒന്ന് മറികടക്കാൻ നിങ്ങൾ രണ്ടു കൂട്ടരും, രണ്ടുപേരും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സ്റ്റാറിൻ്റെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാർ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയിൽ, കാരണം നിങ്ങൾ ആ വിഷമങ്ങളൊക്കെ മറികടന്ന് ഒരു പുതിയ തുടക്കമാണ് സ്റ്റാർ കാണിക്കുന്നത്. നിങ്ങളെ ഭയങ്കര വിശ്വാസവും നിങ്ങളുടെ പ്രവർത്തികളും നിങ്ങളും എല്ലാം എപ്പോഴും ജെന്യൂൻ ആയിരുന്നെന്ന് ഇപ്പോൾ അവർക്ക് നല്ലോണം തോന്നി തുടങ്ങി. അപ്പം ഇത് റീസ്റ്റാർട്ട് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെല്ലാം ഹീൽ ചെയ്യുകയും ഒക്കെയാണ് സ്റ്റാർ കാണിക്കുന്നത്. പേജ് ഓഫ് വൺസ് വന്നിട്ടുണ്ട്. നല്ല ഉത്സാഹത്തോടെ നിങ്ങൾ മുൻപോട്ട് വരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടും ഉണ്ട്, യൂണിവേഴ്സും അതിന് അനുകൂലമായി നിൽക്കുന്നു. അപ്പം നിങ്ങൾ എന്താ ആക്ഷൻ എടുത്താൽ മതി, ഇനി എല്ലാം സോൾവ് ആയിക്കോളും. പിന്നെ ടെൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇതുവരെയുള്ള വിഷമങ്ങളെല്ലാം നിങ്ങൾ ഇറക്കി വെക്കുന്നു. നിങ്ങൾക്ക് ഇനി ഇതൊന്നും ചുമന്നുകൊണ്ട് നടക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ നിങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ട് നിങ്ങൾ പുതിയ തുടക്കത്തിലാണ്. റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു യൂണിയൻ്റെ എല്ലാം റീയൂണിയൻ എന്തായാലും ഇത്രയും നാൾ നിങ്ങളെങ്ങനെ സ്നേഹിച്ചോ അതിലും കൂടുതൽ അങ്ങോട്ട് സ്നേഹത്തോട് മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പം എല്ലാവരും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ആക്യുറേറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ, ഈ റീഡിങ് കറക്റ്റാണെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയയ്ക്കുക. ഇതാണ് റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.